ഒരു സാധാരണ ബുദ്ധിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരാളിന് ജോലി ചെയ്യുന്ന പലതും നടക്കാത്ത കാര്യമാണ്. നമ്മൾ പഠിക്കാനൊക്കെ പോകുന്ന സമയത്തും എന്തിനാ പഠിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചിന്തകൾ ഈ അത്യാവശ്യം ജീവിതം ഒക്കെ കുഴപ്പമില്ലാത്ത ആൾക്കാർ പറയും. അപ്പോൾ ജിലുവിന് അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
ആ
എന്നുവെച്ചാ ഞാൻ നമ്മുടെ സ്കൂളിംഗ് ടൈമിൽ തന്നെയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അത്രയും നമ്മളങ്ങനെ കൂടുതൽ ഇന്നത്തെ കുട്ടികൾക്കാണെങ്കിൽ കുറച്ചുകൂടി എല്ലാ കാര്യങ്ങളും മനസ്സിലാകും.
ആ ആ
പക്ഷെ അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ എന്താണോ പറയുന്നത് അത് മനസ്സിലാക്കാനുള്ളൊരു ബോധമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പം ഞാനും വിചാരിച്ചിട്ടുണ്ട് എന്തിനാ പഠിക്കുന്നേ, പഠിച്ചിട്ട് എന്തിനാന്നുള്ള രീതിക്ക്.
പഠിത്തം നിർത്തിയിട്ടുണ്ടോ ഇതിൻ്റെ പേരിൽ?
ഇല്ല, പഠിത്തം നിർത്തിയിട്ടില്ല, നിർത്താൻ സിസ്റ്റർമാർ സമ്മതിച്ചിട്ടില്ല.
ഇല്ല. ആ
ഇല്ല, 10th വരെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഓർക്കും, ഓ ഈ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തീർന്നു. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞു തരുന്നതും അങ്ങനെയാണ്, നീ പഠിച്ചിട്ട് എന്തിനാ, നിനക്കൊന്നും നേടാൻ പറ്റത്തില്ല, പിന്നെന്തിനാ ഇവർ ഈ സിസ്റ്റേഴ്സ് കൊണ്ട് പഠിപ്പിച്ചു അങ്ങനെ അതുകൊണ്ടല്ലേ എന്ന്. അത് കഴിഞ്ഞാണ് പ്ലസ് ടുവിന് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കാലത്തൊക്കെ മേഴ്സി ഹോമിൽ 10th വരെയായിരുന്നു കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു 2-3 ബാച്ച് മുന്നെയാണ് പ്ലസ് ടുവിലോട്ട് കുട്ടികളെ പഠിപ്പിക്കാറായത്. അങ്ങനെ പ്ലസ് ടു പഠിച്ചു. ഇത് ഞാൻ ഡിഗ്രിക്ക് കയറിയ സമയത്തും ഈ സെയിം ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഡിഗ്രിക്കൊക്കെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പറയുന്നതിൽ കാര്യമില്ല. കാരണം നമ്മൾ ശ്രമിച്ചാൽ, ഞാൻ saint Joseph's college Changanassery Kurisumoodu.
ഡിഗ്രിക്ക് എവിടെയാ പഠിച്ചേ? okay. ആ
അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറ്റും. അതുവരെ ഈ പറയുന്ന കേട്ട് പഠിക്കാതിരുന്ന്, അല്ലെങ്കിൽ എന്തിനാ പഠിച്ചിട്ട് അത്യാവശ്യം പാസ്സാവുക, ഒരു കുഴപ്പമില്ലാത്തൊരു മാർക്ക് വാങ്ങിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് 10th plus 2 വരെ.
ഓക്കെ. അപ്പോൾ അത് ആ എതിർപ്പുകളൊക്കെ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടല്ലേ? ആ ആ ഈ പരീക്ഷാ വിജയങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അത് ആ കാലഘട്ടത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ദൈവം സഹായിച്ച് കുഴപ്പമില്ലാത്ത വിജയമൊക്കെ ആയിരുന്നു.
ആ ഫസ്റ്റ് ക്ലാസ് ഒക്കെ കിട്ടിയോ?
ഫസ്റ്റ് ക്ലാസ് മിച്ചവും ഡിസ്റ്റിങ്ഷൻ അടുത്ത് മാർക്കോടെ കൂടി, ഡിസ്റ്റിങ്ഷൻ അടുത്ത് പ്ലസ് 2 ഒക്കെ ഡിസ്റ്റിങ്ഷൻ അടുത്ത മാർക്കോട് കൂടി പാസ്സായി.
ഡിസ്റ്റിങ്ഷൻ കിട്ടിയോ? ഏത് കോഴ്സിനാണ് ഡിസ്റ്റിങ്ഷൻ കിട്ടിയത്? ആ
എനിക്ക് ഡിഗ്രിക്ക് ബി ഗ്രേഡ് ആയിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കിനി അപ്പോൾ ചോദ്യങ്ങൾ കടുപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പഠിക്കാൻ മിടുക്കുള്ള ആളല്ലേ?
അല്ല.
സിസ്റ്ററെ കുറച്ച് കടുപ്പിച്ചാലോ?
കുഴപ്പമില്ല.
അല്ലേ? അല്ലെ സിസ്റ്ററെ, സാധാരണഗതിയിലേ ഇങ്ങനെയുള്ള കുട്ടികളെ നിരുത്സാഹപ്പെടുത്താൻ ആരോഗ്യമുള്ളൊരു സമൂഹം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ടെൻഷനൊന്നുമില്ലല്ലോ, കൈകാലുകൾക്ക് പരിക്കൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ ചിലപ്പോൾ അവരെ പേടിച്ച് എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഇത്തരം ഉറക്കമുളച്ചിന്ന് പഠിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് അവർ മടങ്ങുമ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നത്? അവര്
നമ്മളവരെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. അവരുടെ ഓരോരുത്തരുടെയും ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള പരിശീലനമാണ് അവർ കൊടുക്കുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ, തൊഴിൽ പരിശീലനത്തിലൂടെ അവരെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കാൻ തക്ക വിധം അവരെ വേണ്ട പരിശീലനം കൊടുക്കുകയാണ് അവിടുത്തെ കുട്ടികൾക്ക്.
നമ്മൾ ചെയ്യും അല്ലേ?
ഇതിനോടകം 1000-ലേറെ കുട്ടികൾ പലതരത്തിൽ ജീവിതത്തിന്റെ ഉന്നത നിലകളിലെത്താൻ തക്കവിധം ഗവൺമെന്റ് ജോലികൾ അങ്ങനെ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
സാധിക്കും. ഈ മേഴ്സി ഹോമിൽ നിന്ന് വേറെ കുട്ടികൾ ഇതുപോലൊക്കെ പൊതുരംഗത്തേക്ക് വന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതുപോലെ റെക്കോർഡ് ഇട്ടവർ?
അഡ്വക്കേറ്റ് ജോബി മാത്യു അവിടെ പഠിച്ച കുട്ടിയാണ്.
ഓ, അത് ശരി.
പഞ്ചഗുസ്തിയിലെ രാജ്യാന്തര മെഡലുകൾ നേടിയ വ്യക്തിയാണ്.
ആ ആ
അതുപോലെ തന്നെ സ്വപ്ന ജിലുവിനെ പോലെ തന്നെ ഇരു കൈകളില്ലാത്ത ചിത്രരചനയിലൂടെ ലോകം മുഴുവൻ ഒത്തിരി പെയിന്റിങ്ങിലൂടെ അറിയപ്പെടുന്ന ഒരു കുട്ടിയാണ്.
അറിയുന്ന കുട്ടിയാ അല്ലേ?
അവിടെ വരുന്ന ഏത് കുട്ടിയുടെയും ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് അവരെ വളർത്താനായിട്ടും ഉയർത്താനായിട്ടും അവരെ ഒരു സ്വയം പര്യാപ്തതയിൽ എത്തിക്കാനായിട്ട് നമുക്കൊത്തിരി സാധിച്ചിട്ടുണ്ട്.
കഴിയും. അൽഫോൺസ് ടീച്ചർ സെന്റ് തെരേസ് കോളേജിൽ പ്രിൻസിപ്പലായിട്ട് എത്ര കാലമായി?
ഞാൻ 2 വർഷമായി.
2 വർഷം. അല്ലെ, ഈ ഇതുപോലുള്ള കുട്ടികൾ ഇങ്ങനെയുള്ള കോളേജുകളിലൊക്കെ, ഇങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന അറിയപ്പെട്ട കോളേജുകളിലൊക്കെ വന്നാൽ അവർക്കവിടെ സുഖകരമായ ഒരു സാഹചര്യമായിരിക്കുമോ?
ഒരുപാട് നല്ല അറ്റ്മോസ്ഫിയർ ആണ് സെയിൻറ്റ് തെരേസാസ് കോളേജിലാണെന്നുണ്ടെങ്കിലും കുട്ടികൾ അവരുടെ ഒപ്പമാണ് കൊണ്ട് നടക്കുന്നത്, ഫിസിക്കലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള കുട്ടികളെ.
ആ ആ ആ
അതുകൊണ്ട് അവർ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്.
എനിക്ക് തോന്നുന്നു ഈ പുതിയ ജനറേഷന് ഒരുപക്ഷെ ഓൾഡ് ജനറേഷനേക്കാളും ഇവരെ കുറച്ചുകൂടെ മനസ്സിലാകുമെന്ന് തോന്നുന്നു അല്ലേ?
അതെ, അത് സത്യമാണ്.
കാരണം ഇവർക്ക് ഇവരെ അനുകമ്പയോടെ അല്ല ഇവരെ നോക്കി കാണേണ്ടത്, ഇവരെയും തുല്യമായിട്ട് കാണണം അല്ലേ?
അതെ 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 അതെ, അങ്ങനെ ഒരു കാഴ്ചപ്പാട് നല്ലോണം ഉണ്ട്.
അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട് കോളേജ്. ഓക്കെ
ജിലുമോള് തന്നെ കോളേജിൽ വന്നപ്പോഴത്തേക്കും അത് അനുഭവിച്ചിട്ടുണ്ട്.
ആണോ? ജിലുമോളിന് എന്തായിരുന്നു എക്സ്പീരിയൻസ് സെന്റ് തെരേസ്? സെന്റ് തെരേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പിള്ളേർ പഠിക്കുന്ന കോളേജ്, ടീച്ചറെ കേൾക്കാൻ പറയാൻ പറ്റത്തില്ല, എന്നാലും അങ്ങനെയാണല്ലോ പുറത്തോട്ടുള്ള ഖ്യാതി എന്ന് പറഞ്ഞാൽ.
അതെ അതെ, എനിക്കും കുറേ ഫ്രണ്ട്സ് ഉണ്ട് സെൻറ്റ് തെരേസാസ് കോളേജിൽ.
ആ
കുറച്ചൊക്കെ പേടിയോടുകൂടിയായിരുന്നു ഞാൻ അങ്ങോട്ട്. എനിക്ക് കുറച്ച് പനിയൊക്കെ ഉണ്ടായിരുന്നു.
എന്താ പേടിയുടെ കാര്യം ഞാൻ ഈ പറഞ്ഞ കാര്യമാണോ?
അല്ല, കുറച്ച് അടിപൊളി പിള്ളേർ പഠിക്കുന്ന കോളേജാണല്ലോ, പിള്ളേരുടെ അടുത്ത് പഞ്ഞിക്കിടുമോ എന്നുള്ളൊരു ചെറിയ പേടി നമുക്കുണ്ടാകുമല്ലോ.
ആ പഞ്ഞിക്കെട്ട് പരിചയമുണ്ടോ ആരെങ്കിലും? പഞ്ഞിക്കെട്ട് ഇല്ല ഇല്ല.
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ ഓക്കെ.
അങ്ങനെയാണ്. പക്ഷേ വളരെ നല്ല പെരുമാറ്റമായിരുന്നു കുട്ടികളുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും എനിക്കന്ന് കിട്ടിയത്.